ഹായ്, എല്ലാവർക്കും നമസ്കാരം. എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിപ്പോൾ switzerland തന്നെയാണുള്ളത്. നടക്കാനിറങ്ങിയപ്പോൾ കണ്ടൊരു കാഴ്ചയാണ്, നിങ്ങളെയും കൂടെ കാണിക്കാമെന്ന് വിചാരിച്ചു. വേറൊന്നുമല്ല, ഞാൻ പോകുന്ന റോഡിൻ്റെ സൈഡിലായിട്ട് ഇതാ ഇതേപോലെ വല കൊണ്ട് വേലി കെട്ടിയിട്ട് ഒരു കോമ്പൗണ്ട് തിരിച്ചു വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു സൈഡിൽ ചോളക്കൃഷിയാണ്. എന്താണ് സംഭവം നോക്കിയപ്പോൾ അത് ഒരു ചെമ്മരിയാടിൻ്റെ ഫാമാണ് കേട്ടോ. ഈ ഒരു സ്ഥലം കറക്റ്റ് ഇവർ യൂസ് ചെയ്തിട്ടുണ്ട്. ഇവിടെ ഏറെക്കുറെ എല്ലായിടത്തും ഇങ്ങനെ തന്നെയാണ് കേട്ടോ. ഇവർ പശുവിനെയും അതുപോലെ ഈ ആടുകളെയൊക്കെ വളർത്തുന്നത് എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതേപോലെ ഒരു ഒഴിഞ്ഞു കിടക്കുന്ന സ്ഥലം മൊത്തം വേലി കെട്ടി മറയ്ക്കും. അതിൻ്റെ ഉള്ളിൽ അവരെ സ്വതന്ത്രമായിട്ട് വിട്ടേക്കുവാണ്. പിന്നെ ഈ ചെമ്മരിയാടിനെ കണ്ടപ്പോൾ നമ്മളെ നാട്ടിൽ തമിഴ്നാട്ടിലൊക്കെ പോകുമ്പോൾ കാണുന്ന പോലത്തെ ചെമ്മരിയാടല്ല, ഇത് ലേശം കൂടി ഹെവി സൈസാണ് കേട്ടോ. ഇപ്പോൾ രോമമൊക്കെ ട്രിം ചെയ്ത് നിർത്തിയിട്ടുണ്ട്. ഇനിയിപ്പോൾ തണുപ്പ് കാലം വരാൻ പോവാണ്, അപ്പോഴത്തേക്ക് രോമമൊക്കെ വളർന്ന് നല്ല സെറ്റായി വരുന്നതായിരിക്കും. അത്രയൊക്കെ തന്നെ. ഇത് കണ്ടില്ലേ, ഇതേപോലെ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ നാട്ടിലൊക്കെ ഫാം നടത്തുന്നവർക്കൊക്കെ അതിൻ്റെ ബുദ്ധിമുട്ട് കറക്റ്റ് അറിയാം. അതിനുവേണ്ടി തീറ്റ കണ്ടെത്താൻ തന്നെ വലിയൊരു ബുദ്ധിമുട്ടാണ്. ആടൊക്കെ ആണെങ്കിൽ പ്ലാവും ചപ്പും പരിപാടിയൊക്കെ ആയിട്ടും പശുവിന് പുല്ലും കാര്യങ്ങളൊക്കെ. പക്ഷേ ഇത് ഇവിടെ ഈ കാഴ്ച കണ്ടു നോക്കുമ്പോൾ എനിക്ക് തോന്നുന്നത് ഫാമിങ് ഇവിടെ വളരെ സിമ്പിളായിട്ട് ഇവർ ചെയ്യുന്നത് കേട്ടോ. പിന്നെ ഈ ഒരു പശുവിൻ്റെ ഫാം കണ്ടോ, കറക്റ്റ് സമ്മർ ഇൻ ബെത്ലഹേം സിനിമയിലുള്ള ആ ഒരു സെറ്റപ്പ് പോലെയൊക്കെയാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത് കേട്ടോ. പിന്നെ ഈ പുൽമേടുകളൊക്കെ അവർക്ക് മേഞ്ഞ് നടക്കാനുള്ള സ്ഥലം തന്നെയാണ്. ഇതിന് ചുറ്റുമുള്ള ബൗണ്ടറി കടന്നൊന്നും ഇവിടുത്തെ പശുക്കൾ അങ്ങനെ പുറത്തേക്കൊന്നും ഓടി നടക്കുകയൊന്നുമില്ല. എല്ലാം വളരെ നീറ്റായിട്ട് തന്നെയാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇവിടുത്തെ കാഴ്ചകൾ ഒരിക്കലും അവസാനിക്കുന്നില്ല. എല്ലാം പുതുമ തന്നെ, കാണുന്നതെല്ലാം പുതുമയായിട്ട് തന്നെയാണുള്ളത്. അടുത്തൊരു വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും എന്നത്തെയും പോലെ ഇന്നത്തൊരു ദിവസം അടിപൊളിയാവട്ടെ.